ഇരിട്ടി നഗരസഭ ഓഡിറ്റ് റിപ്പോർട്ടിലെ ക്രമക്കേട് സമഗ്ര അന്വേഷണം നടത്തുക, കുറ്റക്കാർക്കെതിരെ നടപടി സ്വീകരിക്കുക തുടങ്ങിയ ആവശ്യങ്ങൾ ഉന്നയിച്ചാണ് ഇരിട്ടി നഗരസഭാ ഓഫീസിന് മുന്നിൽ ബി ജെ പിയുടെ നേതൃത്വത്തിൽ പ്രതിഷേധ ധർണ നടത്തിയത്. B J P area president V M Prashobh അധ്യക്ഷത വഹിച്ചു. ബി ജെ പി സംസ്ഥാന സെക്രട്ടറി കെ രഞ്ജിത്ത് ഉദ്ഘാടനം ചെയ്തു.
അവർ സ്വയം പര്യാപ്തത നേടുന്നതിന് വേണ്ടി സർക്കാർ അനുവദിക്കുന്ന ഫണ്ടുകൾ, ഇതിന്റെ സബ്സിഡി മാത്രം അടിച്ചു മാറ്റുന്നതിന് വേണ്ടി പേരിന് ഇത്തരത്തിലുള്ള സംരംഭങ്ങളാണ് ഓഡിറ്റ് റിപ്പോർട്ടിലൂടെ പുറത്തു വന്നിരിക്കുന്നത്. ഏകദേശം പതിനാറോളം സംരംഭങ്ങൾക്ക്, അത് കോഴി ഫാം തുടങ്ങുന്ന കാര്യത്തിലായാലും പേപ്പർ പ്ലേറ്റ് നിർമ്മിക്കുന്ന കാര്യത്തിലായാലും, അങ്ങനെ പതിനാറോളം സംരംഭങ്ങൾക്ക് ഫണ്ട് അനുവദിക്കുകയും അതിന്റെ സബ്സിഡി അടക്കം അനുവദിക്കുകയും ആ സബ്സിഡി അടക്കം ബാങ്കിൽ നിന്ന് കൈപ്പറ്റുകയും ഒന്നോ രണ്ടോ ആഴ്ച കൊണ്ട് തുടങ്ങിയ സംരംഭങ്ങൾ പൂട്ടിക്കെട്ടി പോവുകയും ചെയ്തൊരു യാഥാർത്ഥ്യമാണ് ഇന്ന് ഇരിട്ടിയിൽ നമുക്ക് കാണാൻ സാധിച്ചിരിക്കുന്നത്. ഇത് ഓഡിറ്റ് റിപ്പോർട്ടിൽ കൃത്യമായി ഒരു രേഖകളുമില്ലാതെ ഒരു രേഖകളുമില്ലാതെ സാധാരണഗതിയിൽ ഇങ്ങനെ കക്കുമ്പോൾ കക്കാൻ അറിയുന്ന ആളുകൾ ചില രേഖകളെങ്കിലും വെക്കും. പക്ഷെ ഒരു രേഖകളും വെക്കാതെയാണ് ഈ ലക്ഷക്കണക്കിന് രൂപ ഈ സംരംഭങ്ങളുടെ പേരിൽ ഈ നഗരസഭ അടിച്ചു മാറ്റിയിരിക്കുന്നത്. ഇതിന് ഉത്തരവാദി ഇതിന് ഭരണത്തിന് നേതൃത്വം കൊടുക്കുന്ന ചെയർപേഴ്സണാണ്. ഭാരതീയ ജനതാ പാർട്ടി ആവശ്യപ്പെടുന്നു, ചെയർപേഴ്സൺ രാജിവെച്ചുകൊണ്ട് അന്വേഷണത്തെ നേരിടാൻ തയ്യാറാവണം.
ഒ ബി സി മോർച്ച ജില്ലാ പ്രസിഡന്റ് വിജയൻ വട്ടിപ്രം, മണ്ഡലം പ്രസിഡന്റ് സത്യൻ കൊമ്മേരി, സംസ്ഥാന സമിതി അംഗം V V Chandran, O B C Morcha ജില്ലാ സെക്രട്ടറി പി വി അജയകുമാർ, കൗൺസിലർമാരായ P V Sindhu, Jayalakshmi, Anitha, A K Shaiju, A Pushpa, area general secretary Sreeraj, K P Sheeja, Ajitha എന്നിവർ സംസാരിച്ചു. News bureau, Iritty.